എത്ര വലിയ ഷുഗർ ആണെങ്കിലും നമുക്ക് മധുരം കഴിച്ചുകൊണ്ട് തന്നെ കുറച്ചെടുക്കാൻ കഴിയും അത് നമുക്ക് എങ്ങനെയാണ് ഷുഗർ വന്ന ഒരാൾക്ക് ഭക്ഷണം കഴിക്കേണ്ടതും അതേപോലെ ഷുഗർ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാൻഡ്രാ അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണ നെച്ചോകിയർ സെൻ്റർ കൊല്ലം ഇന്ന് ലോകമെമ്പാട് നോക്കുകയാണെങ്കിൽ പ്രമേഹത്തിന് അടിമപ്പെട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനം വീടുകളിലും ഇപ്പോൾ ഒന്നോ രണ്ടോ ഷുഗർ പേഷ്യൻസ് അത് ഉള്ളതായിരിക്കും അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഷുഗർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാണ് കാരണം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ഡെയിലി റൊട്ടീനിൽ ചെയ്ത് വരുന്ന തെറ്റുകൾ കാരണം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പിന്നെ നമ്മുടെ സെക്കൻഡറി ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് ഇതിൻ്റെയൊക്കെ പ്രധാന അടിത്തറ എന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ് ഇപ്പോൾ ഭക്ഷണത്തിൽ എന്ത് കഴിക്കണം എപ്പോൾ കഴിക്കണം എത്ര കഴിക്കണം എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം പ്രത്യേകിച്ച് അതൊരു ഷുഗർ പേഷ്യൻറ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതേപോലെ തന്നെ ഒരു ഷുഗർ പേഷ്യൻ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഗ്ലൈസിമിക് ഇൻഡെക്സും ഗ്ലൈസെമിക് ലോഡും ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് എ എത്ര പെട്ടെന്നാണ് ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് എത്ര പെട്ടെന്നാണ് ബ്ലഡിലേക്ക് ഗ്ലൂക്കോസസ് പൈക്കാവുന്നതിൻ്റെ ഒരു രേഖയും അതേപോലെ ഗ്ലൈസിൻക് ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ എത്രത്തോളം കാർബോഹൈഡ്രേറ്റ്സ് ഒരു ഭക്ഷണത്തിൽ എത്രത്തോളം ഷുഗറിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്കത് എത്രത്തോളം ആണ് കഴിക്കേണ്ടതെന്നുള്ളതെല്ലാം നോക്കാം പ്രധാനമായിട്ടും ഡയബറ്റിക് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവർ ഒരിക്കലും മൂന്ന് ലാർജ് മീൽസ് എടുക്കാൻ പാടില്ല അതായത് രാവിലെ ഉച്ചയ്ക്ക് രാത്രിയിൽ മാത്രമായിരിക്കും ഇവർ കഴിക്കുന്നത് കഴിക്കുന്നത് ഹെവി ക്വാണ്ടിറ്റിയിലും ആയിരിക്കും കഴിക്കുന്നത് ഇവരിങ്ങനെ എടുക്കാതെ അഞ്ച് നേരങ്ങളിലായിട്ട് ഭക്ഷണങ്ങൾ എടുക്കേണ്ടതാണ് അതും പ്രത്യേകിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് തന്നെ എടുക്കുക ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്നും ഒരു പത്ത് ദിവസം ഡെയിലി രാവിലെ ആഷ്ഗോ ജ്യൂസ് കുടിക്കാൻ ശ്രദ്ധിക്കുക ഇരുന്നൂറ്റി ഗ്രാം വെള്ളക്കുമ്പിളങ്ങി എടുത്തതിന് ശേഷം അത് വെള്ളത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അത് ഫിൽറ്റർ ചെയ്ത് കുടിക്കാവുന്നതാണ് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു വാഷ് ഔട്ട് പീരീഡ് എടുക്കുക ലൈഫ് ലോങ് കുടിക്കണം എന്നല്ല പറയുന്നത് പിന്നെ എപ്പോഴും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത് ഒരു എനർജറ്റിക് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കണം അത് സ്കിപ്പ് ചെയ്യരുത് ഒരിക്കലും ഇത്തരക്കാർക്ക് അത് വിഷമു കഴിഞ്ഞാൽ അത് മറ്റൊരു ബുദ്ധിമുട്ടുകളിലേക്ക് പോകും അതുകൊണ്ട് രാവിലെ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ് അതിനകത്ത് പയർ പയറ് എടുക്കാം മില്ലറ്റ്സിൻ്റെ വർഗ്ഗങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിക്കാവുന്നതാണ് ഓംലെറ്റ് കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് സോട്ട് ചെയ്ത് അത് കഴിക്കാം തേങ്ങാപ്പാലിൽ സ്മൂത്ത് ചെയ്ത് കുടിക്കാം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ രാവിലെ ചെയ്യാവുന്നതാണ് പിന്നെ ഗിഡ് ഈവനിങ് ടൈം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് ഒരു ചെറിയ സ്നാക്ക് പോലുള്ള സ്നാക്കിങ് ടൈമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെയുള്ള ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സോ കാര്യങ്ങളോ അല്ല ഈ ഒരു ടൈമിൽ കുക്കുംബർ ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് വാട്ടറോ അല്ലെങ്കിൽ ബട്ടർ മിൽക്ക് തൈരോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാവുന്നതാണ് ഈ ഒരു സമയത്ത് അപ്പോൾ അവർക്ക് ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതിയായിരിക്കും ഇനി അതൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് എപ്പോഴും ഹോളായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക ഈ ഒരു സമയത്ത് തന്നെ പതിനൊന്ന് മണിക്ക് തന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ച് കുടിക്കാതെ ഹോളായിട്ട് എടുക്കുക അല്ലാതുള്ള കുക്കുംബറോ ക്യാരറ്റോ ഒക്കെ ആണെങ്കിൽ അത് ജ്യൂസാക്കി കുടിക്കുന്നതുകൊണ്ട് വലിയ തെറ്റില്ല പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു പോഷൻ കണ്ട്രോളിൽ തന്നെ ഭക്ഷണം എടുക്കാൻ ശ്രദ്ധിക്കുക ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ കാപ്പ്സ് അരി ആഹാരം അത് തവിടുള്ള അരിയാണെങ്കിൽ അത്രയും നല്ലത് പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സലാഡ് അല്ലെങ്കിൽ ഒരു തോരൻ അങ്ങനത്തെ എടുക്കുക എപ്പോഴും ഒരു സലാഡ് തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അതിനകത്ത് കുക്കുംബറും ക്യാരറ്റും പിന്നെ അല്ലാതെ ലീഫി ഗ്രീൻസ് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുക്കുക പിന്നെ ഫാറ്റ് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ില് കട്ടത്തൈരോ അങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും എടുക്കുക പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഒന്നുകിൽ മുട്ട അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ ഇറച്ചി ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് എടുക്കുക ഇതെല്ലാം കൂടെ കൺട്രോൾ ചെയ്ത് ഒരു പോർഷൻ കൺട്രോൾ ബാലൻസിൽ തന്നെ ഉച്ചയ്ക്ക് എടുക്കാൻ നോക്കുക അത് കഴിഞ്ഞിട്ട് നാല് മണിക്കൊരു ടീ കുടിക്കുന്ന ശീലം എല്ലാവർക്കും ഉണ്ടാവും സാധാ ടീ സ്വിച്ച് ചെയ്തുകൊണ്ട് ഒന്നെങ്കിൽ ഹിബിസ്കസ് ടീ അല്ലെങ്കിൽ ജിഞ്ചർ ടീയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോഫിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബട്ടർ കോഫിയോ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് പിന്നെ ഈവനിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഡിന്നർ നമ്മൾ കഴിക്കേണ്ടത് ഒരു സിക്സ് തേർട്ടി ടൈമിലാണ് സിക്സ് തേർട്ടി സെവൻ ഓ ക്ലോക്ക് കഴിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത് എപ്പോഴും ലഘുവായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് മില്ലറ്റിൻ്റെ ഐറ്റംസോ റാഗി വെറൈറ്റീസോ ഒക്കെ ഈവനിങ് കഴിക്കാവുന്നതാണ് ഡിന്നർ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്രൂട്ട്സ് കഴിക്കരുത് അതേപോലെ ഫാറ്റ് കണ്ടൻറ്റ് അധികം ഉള്ളത് കഴിക്കാതിരിക്കുക പിന്നെ ഫ്രൈഡ് ഐറ്റംസ് എടുക്കാതിരിക്കുക പിന്നെ പ്രത്യേകിച്ചും ലേറ്റായിട്ട് ലേറ്റ് നൈറ്റിൽ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക മാക്സിമം അവോയ്ഡ് ചെയ്യുക അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഡയറ്റ് ചാട്ടിനകത്ത് അതും ഡയബറ്റിക് പേഷ്യൻ്റെ ഡയറ്റ് ചാർട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും സിമ്പിൾ കാർബ്സ് കട്ട് ചെയ്തുകൊണ്ട് കോംപ്ലെക്സ് കാർബ് ചൂസ് ചെയ്യുക എന്ന് വെച്ചാൽ സിമ്പിൾ കാർബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷുഗർ ബ്ലഡിലേക്ക് ഇറങ്ങുന്ന ഭക്ഷണങ്ങളാണ് അതായത് പ്രത്യേകിച്ചും അരി തന്നെയാണ് അരിയാഹാരവും ഗോതമ്പൊക്കെ തന്നെയാണ് അപ്പോൾ കോംപ്ലെക്സ് കാർബ് എന്ന് പറയുമ്പോൾ അത് മില്ലറ്റ്സും കാര്യങ്ങളുമാണ് മില്ലറ്റ്സ് റാഗി ഐറ്റംസൊക്കെയാണ് അപ്പോൾ ഇതൊക്കെ കഴിക്കാവുന്നതാണ് അതേപോലെ ഫൈബർ ഫൈബർ എന്ന് പറയുമ്പോൾ ഫൈബർ അധികമായിട്ട് ഉള്ള കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഡയബറ്റിക്കിന് മാത്രമല്ല കൊളസ്ട്രോളിനായാലും ഒബേസിറ്റിക്കായാലും വെയ്റ്റ് ലോസിനായാലും ഇതെല്ലാത്തിനും തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കാൻ നോക്കുക ഫുഡ് ഒരുപാട് കുക്ക് ചെയ്ത് എടുക്കാതിരിക്കാൻ നോക്കുക ഒരുപാട് പ്രോസസ്സ് ചെയ്ത് ഫ്രൈ ചെയ്ത് ഗ്രില്ല് ചെയ്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും എപ്പോഴും ബാലൻസ്ഡ് ഡയറ്റിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ നോക്കുക അത് ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വന്നാലും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരും അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള പോഷകങ്ങളും ഉള്ളിൽ ചെല്ലുന്ന കണക്കുള്ള ഭക്ഷണ രീതി തന്നെ ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പോഷൻ കൺട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതേപോലെ ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസ് ആക്കി കഴിക്കാതെ അത് ഹോളായിട്ട് തന്നെ അതെങ്ങനെയാണുള്ളത് അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കാരണം ഇതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഫ്രൂ ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു ഷുഗർ കണ്ടന്റ് ആണ് ഈ ഫ്രൂട്ട്സിനകത്ത് അടങ്ങിയിരിക്കുന്നത് അത് ബ്ലഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷുഗർ സ്പൈക്ക് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ടാണ് ഫ്രൂട്ട്സ് എപ്പോഴും ഹോളായിട്ട് കഴിക്കാനായിട്ട് പറയുന്നത് പിന്നെ മെയിനായിട്ടും ഷുഗർ പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം ഷുഗറിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും കിഴങ്ങ് വർഗ്ഗങ്ങളും അരി ആഹാരമാണ് ഇവർ കൂടുതലും കട്ട് ചെയ്യേണ്ടത് ഇത് ഇൻഡയറക്റ്റ് ആയിക്കോട്ടെ ഡയറക്റ്റ് ആയിക്കോട്ടെ ഡയറക്റ്റ് ഷുഗർ മാത്രമല്ല ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഷുഗറും ഇത് ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് ഷുഗറും കിഴങ്ങ് വർഗ്ഗങ്ങളും അരി ആഹാരവും കട്ട് ചെയ്യണമെന്ന് ഇനി ഡയബറ്റിക് പേഷ്യൻസ് പ്രധാനമായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട അഞ്ച് ഭക്ഷണങ്ങളാണ് ആദ്യത്തേത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതിനകത്ത് മുരിങ്ങയില ചീര ഒക്കെ വരും ഇതിനകത്ത് അസ്കോർബിക് ആസിഡ് ആയതുകൊണ്ട് തന്നെ ഇത് ഷുഗർ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് ഫൈബർ റിച്ച് ആണ് അതേപോലെ കാലറീസ് ആയാലും കാർബ്സ് ആയാലും ഒക്കെ കുറവാണ് അപ്പോൾ ഇത് ബ്ലഡ് ഷുഗർ ലെവൽ നന്നായിട്ട് തന്നെ മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ ബെറീസ് സ്ട്രോബെറി ബ്ലൂബെറി ബ്ലാക്ക്ബെറി റാസ്ബെറി ജാമൂൺ ഇതൊക്കെ ഏറ്റവും കൂടുതലും ഹെൽപ് െൽപ്പ് ചെയ്യുന്നതാണ് ഇതിനകത്തെല്ലാം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ് അതേപോലെ വൈറ്റമിൻ സിയും ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ മൂന്നാമത്തേതാണ് ഹോൾ ഗ്രെയിൻസ് ഇതിനകത്ത് ഫൈബേഴ്സ് റിച്ച് ആണ് ന്യൂട്രിയൻസ് അധികമാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒക്കെ കുറവാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ബ്രൗൺ റൈസ് റൈ റാഗി ഇതൊക്കെ ഏറ്റവും നല്ലതാണ് പിന്നെ നാലാമത്തേതാണ് ബീൻസ് ഇതിനകത്ത് കോംപ്ലക്സ് കാർബാണ് പെട്ടെന്ന് തന്നെ ഷുഗർ റേസ് ചെയ്യാത്ത കണക്കിലുള്ള കാർസാണ് അടങ്ങിയിരിക്കുന്നത് ഇതിനകത്തും ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ് ഇതും ഷുഗർ നന്നായിട്ട് കുറയ്ക്കുകയും ചെയ്യും ഇനി അഞ്ചാമത്തേതാണ് ഓറഞ്ച് അല്ലെങ്കിൽ ലെമൺ അടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഞാൻ പറഞ്ഞായിരുന്നു വൈറ്റമിൻ സി നമ്മുടെ ഷുഗർ ലെവലിനെയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇനി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് ഡെയിലി ബേസിസിൽ എക്സർസൈസ് ചെയ്യുക മസിൽ വീക്ക്നെസ് മസിൽ ടയേർഡ്നെസ് വരുന്ന രീതിയിലുള്ള എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിൽസ് ഡയറക്റ്റ് തന്നെ ബ്ലഡിൽ നിന്ന് ഷുഗർ വലിച്ചെടുത്ത് അത് എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു എക്സർസൈസാണ് എച്ച് ഐ ഐ ടി എന്ന് പറയുന്ന ഹിറ്റ് അത് ഹൈ ഇൻറ്റെൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് ആണ് അപ്പോൾ ഇതൊരു മുപ്പത് സെക്കൻഡ് സ്പീഡിൽ ലോഡുകയാണെങ്കിൽ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക മുപ്പത് സെക്കൻഡ് പെട്ടെന്ന് സ്റ്റെപ്പ് കയറുകയാണെങ്കിൽ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സമയമില്ലാത്തവർക്ക് ഏറ്റവും കൂടുതലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അപ്പോൾ പ്രത്യേകിച്ചും വേറെ കാർഡിയോ ബാസ്കുലർ ഡിസീസോ കാര്യങ്ങളോ അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളോ ഉള്ളവരാണെങ്കിൽ അത് ഡോക്ടറിനൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഇത് ചെയ്യേണ്ടത് അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല പെട്ടെന്ന് തന്നെ മസില് ടയേഡ് ആവുകയും അതേപോലെ നന്നായിട്ട് തന്നെ ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുത്തിട്ട് ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞ് അതൊന്ന് മാനേജ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും അതേപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ് അബ്ഡോമിനൽ വെറ്റ് പാക്ക് അതായത് നീളമുള്ള ഒരു കോട്ടൺ തുണി എടുക്കുക അത് അതിനെ നാലായിട്ട് മടക്കിയതിന് ശേഷം അത് നന്നായിട്ട് വെള്ളത്തിൽ മുക്കി മുക്കിയിട്ട് അത് ലിവർ പാക്ക് ആയിട്ട് അതായത് ആ ഒരു പാങ്ക്രിയാസിൻ്റെ ഏരിയ വയറിൻ്റെ ഏരിയ നന്നായിട്ട് ചുറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെക്കൂടെ ഒരു കൂൾ ആൻഡ് ക്ലോത്ത് കൂടെ ചുറ്റി ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക ഡെയിലി ബേസിസിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക വീട്ടിൽ ചെയ്തതിന് ഇത് ഇതിൻ്റെ മെക്കാനിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള നെർവ്സ് എക്സൈറ്റ് ചെയ്യും റിലാക്സ് ചെയ്യും അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം ഇമ്പ്രൂവ് ചെയ്ത് പാങ്ക്രിയാസിൻ്റെ ആയാലും സെക്രീഷ്യൻസ് നന്നായിട്ട് കൂട്ടുക ആണ് ചെയ്യുന്നത് ഇതേ ആണ് മറ്റൊരു ആണ് ഹിബാത്ത് വലിയൊരു ടബ്ബ് പോലെ ഉള്ളത് എടുത്തിട്ട് നല്ല വെള്ളം ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് അതിനകത്ത് ഇരിക്കുക ഡെയിലി ബേസിസിൽ ഒരു ഇരുപത് മിനിറ്റ് ഇതേ എഫക്റ്റ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത് അപ്പോൾ പറ്റുന്ന ഏതാണോ അത് വീട്ടിൽ ചെയ്യാൻ നോക്കുക അതുപോലെ തന്നെ പ്രധാനമാണ് വെള്ളം കുടിക്കുന്നതും ഉറക്കവും അപ്പം ഇതിത്രയും തന്നെ നമ്മൾ നോക്കിയാൽ തന്നെ ഒരുവിധമുള്ള ഷുഗർ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അത് പിടിച്ച് കെട്ടാനായിട്ട് കഴിയും അതേപോലെ ഷുഗർ വരാതിരിക്കാനും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് പിന്നെ മധുരം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഷുഗർ കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ മധുരം സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അഡാപ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പഞ്ചാരക്കൊല്ലി അല്ലെങ്കിൽ മധുര തുളസി എന്നറിയപ്പെടുന്ന സ്റ്റീവിയുടെ ഇല ഉപയോഗിക്കാവുന്നതാണ് അത് നമുക്ക് ഷോപ്സിൽ അവൈലബിൾ ആണ് അപ്പോൾ അത് ഡെയിലി ബേസിസിൽ അക്കോർഡിംഗ് ടു ഹൂ അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നുണ്ട് നാലും മൈക്രോഗ്രാം പെർ കിലോഗ്രാം എന്നുള്ള രീതിയിൽ നമുക്ക് ഡെയിലി ബേസിസിൽ അത് എടുക്കാവുന്നതാണ് സൗത്ത് അമേരിക്കൻസിനെല്ലാം ഇത് ഷുഗറിന് പകരം എടുക്കുന്നതാണ് ഈ സ്റ്റീവിയയുടെ ഇല അപ്പോൾ ഇത് ഒരു തരം വരെ എടുക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കത്തില്ല ഇതിനകത്ത് കാലറീസ് ഇല്ല കാപ്സ് ഇല്ല ഫാറ്റ് ഇല്ല പ്രോട്ടീൻ ഇല്ല അങ്ങനെ വരുമ്പോൾ ഇത് നമുക്ക് ഡേ ഒന്ന് ഒന്ന് പഞ്ചസാര സ്വിച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ടി ഇല ഉപയോഗിക്കാവുന്നതാണ് ഇപ്പോൾ ഇത് അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ പല ലവണങ്ങളും നമ്മുടെ മൂത്രത്തിൽ നിന്നായാലും അത് നഷ്ടമാവുകയും അതേപോലെ ബി പി കുറയും ഷുഗർ കുറയും പിന്നെ ഗ്യാസ്ട്രിക് സംബന്ധപരമായിട്ടുള്ള ഉണ്ടാവും അതുകൊണ്ട് ഇത് എപ്പോഴും എടുക്കുമ്പോൾ ഒരു നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അത് മനസ്സിലാക്കി അവർക്കത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്